എല്ലാവർക്കും തന്നെ ആക്ഷൻ cut drama യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വമ്പൻ തിരിച്ചുവരവിന് dulquer salmaan വീണ്ടും വരാൻ പോവുകയാണ്. കിങ് ഓഫ് കൊത്ത എന്ന സിനിമയുടെ റിലീസിന് ശേഷം ദുൽഖർ സൽമാന്റേതായിട്ട് മലയാളത്തിൽ ഒരു സിനിമ പോലും ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് dulquer salmaan ഇപ്പോൾ മലയാള സിനിമകൾ ചെയ്യാത്ത എന്ന ചോദ്യത്തിന് dulquer salmaan മറുപടി നൽകിയത് ഇങ്ങനെ: ഈ ഒരു സിനിമ ഇൻഡസ്ട്രിയിൽ താൻ വന്നപ്പോൾ മുതൽ തന്നെ കുറെ അധികം ആൾക്കാരും വേട്ടയാടുന്നുണ്ട്. മമ്മൂക്കയുടെ മകൻ എന്നുള്ളൊരു ടാഗ് ലൈൻ മാറ്റിക്കൊണ്ട് ദുൽഖർ സൽമാന്റേതായിട്ടുള്ള സിനിമകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാം തന്നെ ഈ ഒരു ആൾക്കാർ തന്നെ വേട്ടയാടാനാണ് ശ്രമിച്ചതെന്നാണ് നടൻ dulquer salmaan പറയുന്നത്. അതുകൊണ്ടാണ് താരം ഇപ്പോൾ മലയാള സിനിമകളൊന്നും ചെയ്യാത്തതെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പുറത്തുവരുന്ന റൂമർ അപ്ഡേറ്റുകൾ ശരിയാണെങ്കിൽ നടൻ dulquer salmaan വീണ്ടും ഒരു വമ്പൻ തിരിച്ചുവരവാണ് മലയാളത്തിൽ നടത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, RDXന്റെ ഡയറക്ടറായ നഹാസ് ഹിദായത്തും ദുൽഖർ സൽമാന്റെ ഒരു പ്രൊജക്ട് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ടെന്ന് റൂമർ അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന അപ്ഡേറ്റുകളാണ് അൻവർ റഷീദ്, amal neerad, ഗിരീഷ് അടി എന്നിവരൊക്കെ ദുൽഖർ സൽമാനെ നായകനാക്കി സിനിമകൾ ചെയ്യാൻ പോവുകയാണെന്ന്. എന്തായാലും കാത്തിരിക്കുക, ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഈ വരുന്ന ജൂലൈ 28-ന് ദുൽഖർ സൽമാന്റെ ജന്മദിനത്തോടനുബന്ധിച്ചുണ്ടാകുമെന്നാണ് റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത്. അപ്പോൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് ലാലേട്ടൻ ആരാധകരെല്ലാം തന്നെ കാത്തിരിക്കുന്ന ഓപ്പറേഷൻ ജാവ എന്ന സിനിമയുടെ ഡയറക്ടറായ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുകയും നമ്മുടെ ലാലേട്ടൻ, ശോഭന എന്നിവരൊക്കെ പ്രധാന വേഷത്തിലെത്തുന്ന L360 എന്ന സിനിമയുടെ അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് സിനിമ പൂജ റിലീസ് പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ട് ഈ വർഷം അവസാനം ക്രിസ്മസ് റിലീസിനായിരിക്കും തിയേറ്ററുകൾ എത്താൻ പോകുന്നതെന്നാണ്. അപ്പോൾ കാത്തിരിക്കാം സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റിന് വേണ്ടി. അടുത്തൊരു അപ്ഡേറ്റ് അറിയിക്കാൻ പോകുന്നത് ലാലേട്ടൻ നായകനായി വരുന്ന ഒരു റേഡിയോ സിനിമ ഇപ്പോൾ ക്ലബ്ബ് FMലൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് അടുത്തതായിട്ട് സംവിധാനം ചെയ്യാൻ പോകുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയാണ് കൂളി. ഇപ്പോൾ ഇതാ സിനിമയുടെ ഷൂട്ടിംഗ് ചെന്നൈയിലും ആരംഭിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലായിരുന്നു ആദ്യ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഷെഡ്യൂളിന് ശേഷമാണ് ചെന്നൈയിലെ ഷെഡ്യൂൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് സൗബിൻ ഷഹീർ ഈ ഒരു കൂളി എന്ന സിനിമയിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുമെന്നാണ്. നേരത്തെ റൂമർ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു ദിലീപ് ഈ ഒരു സിനിമയിൽ വില്ലനായി എത്തുമെന്ന്. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റിന് വേണ്ടി. അടുത്തൊരു അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കാൻ പോകുന്നത് തല അജിത്ത് നായകനായി വരുന്ന വിടാമയർച്ചി എന്ന സിനിമയുടെ അപ്ഡേറ്റ് ആണ്. സിനിമയുടെ OTT അവകാശം സ്വന്തമാക്കിയിട്ടുള്ളത് നെറ്റ്ഫ്ലിക്സ് ആണെന്ന് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല സിനിമയുടെ ഒരു പോസ്റ്റർ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. റൂമർ അപ്ഡേറ്റുകൾ പറയുന്നത് സിനിമയുടെ തമിഴ്നാട്ടിലെ തിയേറ്ററിക്കൽ റൈറ്റ്സ് 35 കോടി രൂപയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്. മാത്രമല്ല ഈ ഒരു സിനിമ പൂജ റിലീസിനാണ് എത്താൻ പോകുന്നത്. അപ്പോൾ കാത്തിരിക്കാം.